ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വിവാദമായ നീരാറ്റുതടം ചിക്കൻ റെൻഡറിംഗ് ഫാക്ടറിക്ക് അനുമതി നൽകാനുള്ള പഞ്ചായത്ത് കമ്മിറ്റിയിൽ കോൺഗ്രസ് അംഗങ്ങൾ രേഖപ്പെടുത്തിയ വിയോജന കുറിപ്പില്ലാതെ മിനിറ്റ്സ് നൽകിയെന്നാരോപിച്ചുകൊണ്ട് കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും നേതാക്കളും ചേർന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ സെക്രട്ടറിയെ തടഞ്ഞുവച്ചു. മാർച്ച് മാസം 17-ന് നടന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിന്റെ 12-ാമത് അജണ്ടയായി ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത നീരാറ്റുതടം ചിക്കൻ റെൻഡറിംഗ് യൂണിറ്റിന് അനുമതി നൽകാനെടുത്ത തീരുമാനത്തിനെതിരെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗമായ അനുരാജാണ് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയത്. എന്നാൽ മിനിറ്റ്സിന്റെ കരട് പ്രസിദ്ധീകരിച്ചപ്പോൾ അനുരാജ് രേഖപ്പെടുത്തിയ വിയോജനക്കുറിപ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റി മിനിറ്റ്സിൽ വിയോജനക്കുറിപ്പുണ്ടെന്നും അടുത്ത ദിവസം തന്നെ അത് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക് നൽകാമെന്നും സെക്രട്ടറി പറഞ്ഞു. ഇത് സാധ്യമല്ലെന്നും ഇന്ന് തന്നെ മിനിറ്റ്സ് ക്ലോസ് ചെയ്തുകൊണ്ട് കോപ്പി സെക്രട്ടറി ഒപ്പിട്ട് നൽകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഞങ്ങളാരും ഇതിന് പുറത്തു പോകത്തില്ല.
നിരന്തരം നിരന്തരം വന്ന് ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കി, പരിഹാരം ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന പരിപാടി നടക്കില്ല.
സാർ പോലീസിനെ വിളിച്ചോ? മിനിറ്റ്സിന്റെ കോപ്പി ഇല്ലാതെ പഞ്ചായത്ത്
17/3-ൽ നടത്തിയ കമ്മിറ്റിക്ക്
സാർ ഒപ്പിട്ട മിനിറ്റ്സിന്റെ കോപ്പി ഇപ്പൊ കിട്ടണം.
മെമ്പർമാര് രണ്ടുപേരും ഇവിടെ ഇറങ്ങത്തില്ല, ഞങ്ങളും ഇറങ്ങത്തില്ല. ഞങ്ങളും പൊതുപ്രവർത്തകരാ.
14/5-ലായിട്ടും അന്തിമമായിട്ട് മിനിറ്റ്സ് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് താങ്കളുടെ കൃത്യനിർവഹണത്തിൽ വരുന്ന വലിയ പിന്നെ വീഴ്ചയല്ലേ?
വീഴ്ച, ഒരു സംശയമുണ്ടത്.
വീഴ്ചയെന്നല്ല, ഇവിടെ നടക്കുന്ന അഴിമതികൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് സാറ് ഈ മിനിറ്റ്സുകൾ വെച്ച് താമസിപ്പിക്കുന്നത്.
സാറും കൂടെ കുട പിടിക്കുന്നു, അതാണ് എന്റെ കാരണം.
മിനിറ്റ്സ് ക്ലോസ് ചെയ്യണമെങ്കിൽ ഇവിടെ കാലാവധി ഇല്ലയോ?
പഞ്ചായത്ത് സെക്രട്ടറി അതിന് കുട പിടിക്കുന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഈ കാണുന്നത്.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ക്ലോസ് ചെയ്തില്ല എന്ന് പറയുന്നത് ശരിയല്ല.
അല്ല, ചില പിന്നെ കമ്മിറ്റികളെന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ചില കാര്യങ്ങൾ ചേർത്ത് പിന്നെ ക്ലോസ് ചെയ്യേണ്ട ആവശ്യം വരും. ചിലപ്പം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക വർഷത്തിലെ
ആ, ആയിക്കോട്ടെ.
സാറേ, അതിന് എത്ര നാൾ വരെ എടുക്കും?
അവസാനമായതുകൊണ്ട്.
അതിന് എത്ര നാള് വേണ്ടി വരും സാറേ?
അല്ല അല്ല, അല്ല അല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഒരു വർഷം അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേർക്കുന്നത്.
ഞാൻ അടുത്ത ദിവസം ആയാലും കൊടുക്കാം ഞാൻ.
അത് കഴിഞ്ഞിട്ട്
അല്ലല്ലല്ല,
അടുത്ത ദിവസമല്ല, ഇന്ന്
നിങ്ങൾ കൊടുക്കുന്നത്.
അതിനകത്ത് ആ ഒരു പരിപാടി നടക്കത്തില്ല.
മിനിറ്റ്സ് കിട്ടാതെ ഇവിടെ ഇറങ്ങത്തില്ല.
സാറ് പോലീസിനെ വിളിച്ചോ, കേസെടുത്തോ, സാർ, ഇങ്ങനെ ഈ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ ചോദിച്ചത്.
ഇന്ന് മിനിറ്റ്സ് കിട്ടാതെ.
ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു ജനപ്രതിനിധി അവരുടെ പഞ്ചായത്ത് മെമ്പറുടെ തീരുമാനം ചോദിച്ചാൽ കൊടുക്കണ്ട എന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടോ ഇവിടുത്തെ സ്റ്റാഫിനോട്?
അല്ല, ഞാൻ അതിവിടെ നേരത്തെ അടിച്ചിട്ടിരുന്ന ഒരു റഫ്.
പിന്നീട് ഇത് അംഗീകരിച്ച സെക്രട്ടറി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ മിനിറ്റ്സ് നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്.
17/3/2025-ൽ ഇവിടെ നടന്ന പഞ്ചായത്ത് കമ്മിറ്റി അന്നത്തെ അവിടുത്തെ ഇത് നിലനിൽക്കുന്ന പഞ്ചായത്ത് മെമ്പർ, ആ വാർഡിന്റെ മെമ്പറെ അറിയിച്ചില്ല എന്നൊരു പരാതി കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങൾ വന്ന് ഇവിടെ ഉന്നയിച്ചിരുന്നു. അപ്പൊ അന്ന് ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത അനുരാജ് മെമ്പർ, പന്തലിമുകൾ വാർഡ് മെമ്പർ ഒരു വിയോജനക്കുറിപ്പ് കൊടുത്തിരുന്നു. പിറ്റേ ദിവസം അറിയിച്ചില്ല എങ്കിലും 48 മണിക്കൂറിനകം രേഖാമൂലം കൊടുത്താൽ മതി എന്നുള്ളത് കൊണ്ട് ഷീന കൊച്ചുമ്മച്ചൻ, ഈ ഭാരതിപുരം വാർഡിലെ മെമ്പറും, ഈ ഫ്രണ്ട് ഓഫീസ് വഴി വിയോജനക്കുറിപ്പ് കൊടുക്കുകയും അതിന്റെ റെസീപ്റ്റ് കൈപ്പറ്റുകയും ചെയ്തു. എന്നാൽ മെനിഞ്ഞാന്ന് ഇവിടുന്ന് തന്ന ഒരു കരട് മിനിറ്റ്സിൽ ഇവരുടെ വിയോജനക്കുറിപ്പില്ലായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് മെമ്പർമാർ വിയോജനക്കുറിപ്പില്ലാതാണ് ഇത് വന്നതെന്ന് ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങൾ ഇവിടെ വരികയും ചെയ്തപ്പോൾ അത് ഫൈനൽ മിനിറ്റ്സിൽ അതുണ്ടാകും എന്ന് പറയുകയും ഇപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന സമയം കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി ഒരു കഥ എഴുതാൻ പോയതുപോലെ അരമണിക്കൂർ ഞങ്ങളെ ഇവിടെ ഇരുത്തിയിട്ട് ഇപ്പോൾ പോയി മിനിറ്റ്സിന്റെ കോപ്പി കൊണ്ടുവന്ന ഈ വിയോജനക്കുറിപ്പ് അതിനകത്ത് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേലിൽ ഇവിടെ നടക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റികൾ 48 മണിക്കൂറിനുള്ളിൽ ഈ മിനിറ്റ്സ് പഞ്ചായത്ത് മെമ്പർമാർക്ക് കൃത്യമായി നൽകണമെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുകയും അത് നൽകാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗങ്ങളായ അനുരാജ്, ഷീന കൊച്ചുമ്മൻ, നേതാക്കളായ PB Venugopal, CJ Shom, Denimon, PT Kochummachan, Pathadi Sulaiman, Sasidharan Pillai, PV Prakash, Rakesh, Reji, Shanavas, Sharafuddin, Meera Sahib, Roy തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവാദമായ ചിക്കൻ ടെൻഡറിംഗ് ഫാക്ടറിക്ക് യാതൊരുവിധ രേഖയുമില്ലാതെ പ്രവർത്തനാനുമതി നൽകിയത് ചൂണ്ടിക്കാട്ടി നിയമ നടപടികൾക്കൊരുങ്ങവെയാണ് ഇപ്പോൾ മിനിറ്റ്സ് വിവാദം കൂടി ഉണ്ടായിരിക്കുന്നത്. നാട്ടുവാർത്ത, ഏരൂർ.